അങ്ങയുടെ ശിഷ്യനാണ് ഞാൻ, എന്നെ രക്ഷിക്കണം എന്ന് ശുക്രാചാര്യരോട് രാവണൻ്റെ അപേക്ഷ. ഹോമം പൂർണ്ണമായാൽ നിനക്ക് വിജയമുണ്ടാകും. തടസ്സം കൂടാതെ ഹോമം നടത്തിക്കഴിഞ്ഞാൽ ആ ഹോമാഗ്നിയിൽ നിന്ന് ബാണങ്ങളും ആവനാഴിയും വില്ലും കുതിരയും ഒക്കെ ഉണ്ടാവും. അത് പൂർത്തിയാകുകയാണെങ്കിൽ പിന്നെ അവനോട് യുദ്ധത്തിൽ ആർക്കും ജയിക്കാൻ സാധ്യമല്ല. ഹോമമശേഷം മുടക്കി വയമെന്നു രാമാന്തികെ ചെന്നു കൈ തൊഴുതീടിനാർ. ആ ശ്രീരാമചന്ദ്രൻ്റെ ഭാര്യയെ നാണമില്ലാതെ മോഷ്ടിച്ചു കൊണ്ടുവന്നിട്ടിവിടെ ഇനിയും പരാക്രമം കാണിക്കുകയല്ല, സീതയെ എത്രയും പെട്ടെന്ന് രാമന് തിരിച്ചു നൽകണം. രാവണൻ ഒരു വേല് പ്രയോഗിച്ചു. ആ വേല് മാറിൽ തറച്ച് ലക്ഷ്മണൻ അപ്പം തന്നെ അവിടെ വീണു. ഇനി രാവണനും രാമനും ഒരേ കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരിക്കുക എന്നുള്ളത് സാധ്യമല്ല. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
ആത്മാരാമം.
നമസ്കാരം സാർ.
നമസ്തേ.
നമ്മുടെ ഈ രാമായണ കഥാകഥനത്തിൽ ഏതാണ്ട് അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. ഇനി അടുത്തതായി രാവണൻ്റെ ഹോമവിഘ്നം തുടങ്ങിയ ഭാഗങ്ങളാണ് ഉള്ളത്. അങ്ങ് അതൊന്ന് വിശദീകരിക്കാമോ?
അപ്പോൾ രാവണൻ പരാജിതനായി യുദ്ധഭൂമിയിൽ നിന്ന് മടങ്ങി ശുക്രാചാര്യരെ കണ്ട് നമസ്കരിച്ച് സങ്കടം പറഞ്ഞു. രാമനും കൂട്ടരും വന്ന് കടൽ കടന്നെത്തി, പ്രശ്നമാണ്, അതുകൊണ്ട് അങ്ങയുടെ ശിഷ്യനാണ് ഞാൻ, എന്നെ രക്ഷിക്കണം എന്ന് ശുക്രാചാര്യരോട് രാവണൻ്റെ അപേക്ഷ. അപ്പോൾ ശുക്രാചാര്യ പറഞ്ഞു, ഇനി ദേവതമാരെ പ്രസാദിപ്പിക്കുക, അല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് ഒരു ഗുഹയുണ്ടാക്കി രഹസ്യമായിട്ടൊരു സ്ഥലത്തിരുന്ന് ശത്രുക്കൾ ഒക്കെ തോൽക്കുന്ന വിധത്തിൽ ഒരു ഹോമം നടത്തുക. ഹോമം പൂർണ്ണമായാൽ നിനക്ക് വിജയമുണ്ടാകും. തടസ്സം കൂടാതെ ഹോമം നടത്തിക്കഴിഞ്ഞാൽ ആ ഹോമാഗ്നിയിൽ നിന്ന് ബാണങ്ങളും ആവനാഴിയും വില്ലും കുതിരയും ഒക്കെ ഉണ്ടാവും. അതോടെ നീ ദേവന്മാർക്ക് കൂടി ജയിക്കാൻ പറ്റാത്തവനായിട്ട് മാറും. മന്ത്രം ഞാൻ ഉപദേശിച്ചു തരാം, ഹോമം നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് ആ മന്ത്രോപദേശം ശുക്രാചാര്യരിൽ നിന്ന് സ്വീകരിച്ച് കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പാതാളം പോലെ ഒരു ഗുഹയുണ്ടാക്കി.
ദിവ്യമായിട്ടുള്ള ഹോമദ്രവ്യങ്ങളും ഗവ്യങ്ങളും ഒക്കെ സംഭരിച്ച് ലങ്കാനഗരത്തിൻ്റെ വാതിലുകളെല്ലാം ഭദ്രമായിട്ട് അടച്ചു. എന്നിട്ട് ആ ഗുഹയുടെ ഉള്ളിലേക്ക് കടന്നു. മൗനവ്രതം അവലംബിച്ച് ധ്യാനത്തിൽ മുഴുകി. എന്താണോ ശുക്രാചാര്യരെ ഉപദേശിച്ചത് അതുപോലെ അനുഷ്ഠിച്ചു. അപ്പോൾ ആകാശമാർഗത്തോളം പൊങ്ങി വന്ന ആ ഹോമധൂമം കണ്ടപ്പോൾ വിഭീഷണന് കാര്യം പിടികിട്ടി. വിഭീഷണൻ അപ്പം തന്നെ രാമനെ വിളിച്ച് കാണിച്ചു കൊടുത്തതാ, രാവണൻ ഹോമം ആരംഭിച്ചിട്ടുണ്ട്, അത് പൂർത്തിയാവുകയാണെങ്കിൽ പിന്നെ അവനോട് യുദ്ധത്തിൽ ആർക്കും ജയിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഹോമം മുടക്കാൻ എത്രയും പെട്ടെന്ന് വാനരന്മാരെ അയക്കണം.
അയക്കണം.
അപ്പോൾ തന്നെ സുഗ്രീവൻ്റെയും രാമൻ്റെയും ആജ്ഞ കേട്ടു. ഹനുമാൻ, അംഗദൻ തുടങ്ങിയിട്ടുള്ള 100 കോടി വാനര പടയാളികൾ അപ്പോൾ തന്നെ രാവണൻ്റെ കൊട്ടാരത്തിലെത്തി നഗരപാലകന്മാരെയൊക്കെ നിഗ്രഹിച്ചു. വാനരന്മാരെ ഒത്തുചേർന്ന് ആനകൾ, കുതിരകൾ, തേര് ഒക്കെ നശിപ്പിച്ചു. ഹോമം നടത്തുന്ന സ്ഥലം അന്വേഷിച്ചു. അപ്പോൾ പരമരഹസ്യമായിട്ട് രാവണൻ ഹോമം നടത്തുന്ന സ്ഥലം ആര് കാട്ടിക്കൊടുത്തു? സരമ. സരമക്കറിയാലോ, വിഭീഷണന്റെ പത്നി.
അതെ, വിഭീഷണന്റെ ഭാര്യ.
കാണിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ ആ ഗുഹയുടെ വാതിൽ അടച്ചിരുന്നു. ആ അടച്ചിരുന്ന വലിയ പാറയെ തകർത്തെറിഞ്ഞു. ഗുഹയുടെ അകത്ത് കടന്നു മാത്രമല്ല, സുഗ്രീവനാണ്, സുഗ്രീവനല്ല, ബാലിപുത്രൻ, അംഗദനാണ്, ബാലിപുത്രനാണ് രാവണനെ കണ്ടെത്തിയത്. അപ്പോൾ അംഗദൻ്റെ അനുമതിയോട് കൂടിയിട്ട് മറ്റ് വാനന്മാരും എല്ലാവരും കടന്നു. അപ്പോഴേക്കും കണ്ണടച്ച് ധ്യാനത്തിലാണ് രാവണൻ, ധ്യാനത്തിലാണ്. അപ്പം തന്നെ വാനന്മാര് രാവണ ഭൃത്യന്മാരെ ആദ്യം പിടികൂടി അവരുടെ കഥ കഴിച്ചു. ഹോമദ്രവ്യങ്ങൾ വാരി വാരി എടുത്തിട്ട് എല്ലാം കൂടി ആ ഹോമാഗ്നിയിലേക്ക് അർപ്പിച്ചു. രാവണൻ്റെ അരയിൽ കെട്ടിയിരുന്ന ആ ദർഭച്ചരട് വലിച്ചു പൊട്ടിച്ച് ദൂരത്തെറിഞ്ഞു. അതിനൊക്കെ വലിയ ശക്തിയാണ് മേഖല, ആ ദർഭയുടെ ഇതൊക്കെ, അതൊക്കെ വലിച്ചെറിഞ്ഞ് അങ്ങോട്ട് പൊട്ടിച്ച് അതൊക്കെ കളഞ്ഞു. യാഗാഗ്നിയിൽ ആ നെയ്യ് പകരാൻ ഉപയോഗിക്കുന്നതായിട്ടുള്ള ആ സ്രുവം ഇത്യാദികൾ ഒക്കെ രാവണൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് ഹനുമാൻ അത് അപ്പം തന്നെ അടിച്ചു പൊളിച്ചു. കിട്ടുന്ന രീതിയിലെല്ലാം ആ ഹോമം മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി. രാവണൻ്റെ ശരീരം തന്നെ സാധിക്കുന്ന രീതിയിലൊക്കെ മാന്തി പല്ലും നഖമൊക്കെ ഉപയോഗിച്ച് ധ്യാനത്തിൽ നിന്നും ഉയർത്തണ്ടേ, ഉണർത്തണ്ടേ, ധ്യാനത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഉണർത്തണം എന്നുള്ള രീതിയിൽ. അപ്പോൾ രാവണൻ്റെ ധ്യാനത്തിന് ഇതുകൊണ്ടൊന്നും ഒരു ഭംഗം ഉണ്ടാവുന്നില്ല, അത്ര കടുത്ത ധ്യാനത്തിലാണ്. അപ്പോൾ തന്നെ പരമാവധി. അപ്പോൾ മണ്ഡോദരി ഇതൊക്കെ കണ്ടപ്പോൾ അലമുറയിട്ട് കരയാൻ തുടങ്ങി.
ആകപ്പാടെ ബഹളമായി. ഈ ഹോമവും പൂജയൊക്കെ എന്തിനാ? മണ്ഡോദരിയുടെ വിലാപമാണ്. മൂഢ, ഇനിയും എന്താണ് മനോഗതം? എന്താ ഉദ്ദേശം? ഇനിയും നെടുനാൾ ജീവിക്കണമെന്നുള്ള ദുർമോഹമാണോ? എല്ലാവരെയും നഷ്ടപ്പെടുത്തി, ഇപ്പം ആരുമില്ല, സകല ബന്ധുമിത്രാദികളെല്ലാവരും മക്കളൊക്കെ പോയി. എന്നിട്ട് പുരുഷന്റെ പാതി മെയ്യാണ് ഭാര്യ. ആ ഭാര്യയെ ശത്രുക്കൾ വന്ന് പിടിച്ച് കഷ്ടപ്പെടുത്തുന്നു കണ്ടുകൊണ്ടിരിക്കുക, ധ്യാനിച്ചുകൊണ്ടിരിക്കുക ഇവിടെ എന്നൊക്കെ പറഞ്ഞു കുറേ ആ ഭാര്യ നിലവിളിച്ചു. ഭാര്യാവിലാപങ്ങൾ കേട്ടു ദശാനനും ധൈര്യമകന്നു തൻ വാളുമായി സത്വരം അംഗദൻ തന്നോടടുത്താനത് കണ്ടു തുങ്കശരീരികളായ കവികളും രാത്രിഞ്ചരേശ്വര പത്നിയെയും അയച്ചാർത്തു വിളിച്ചു പുറത്തു പോന്നീടിനാർ. ഹോമമശേഷം മുടക്കി. ഹോമമശേഷം മുടക്കി.
മുടക്കി.
അപ്പോ ഹോമമശേഷം മുടക്കി വയമെന്നു രാമാന്തികെ ചെന്നു കൈ തൊഴുതീടിനാർ. അപ്പോ ഹോമം മുടക്കിയെന്ന് ആരറിയിച്ചു? രാമനെ ചെന്ന് അപ്പോൾ തന്നെ വിവരം അറിയിച്ചു. അപ്പോൾ എന്തായാലും അതോടുകൂടി ആ കാര്യം അവർ പിന്നെ വിചാരിച്ച കാര്യം ഭംഗിയായിട്ട് നടന്നു. പിന്നീട് മണ്ഡോദരി പിന്നീട് വീണ്ടും പറയുന്നുണ്ട്, ശ്രീരാമന് ജയിക്കാൻ സാധ്യമല്ല, ആർക്കും തന്നെ രാമന് ജയിക്കാൻ സാധ്യമല്ല. കാരണം എന്താ? മോക്ഷപ്രദനായിരിക്കുന്ന മഹാവിഷ്ണുവാണ് രാമൻ. മത്സ്യാവതാരം നടത്തി വൈവസ്വത മനുവിനെ രക്ഷിച്ചതും പിന്നെ ആമയായിട്ട് വന്നതും അങ്ങനെ ദശാവതാര ചരിത്രം മുഴുവൻ അവിടെ പറയുന്നുണ്ട്. മത്സ്യക്കൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമനഃ രാമോ രാമശ്ച രാമശ്ച, ആ എല്ലാ അവതാരങ്ങളും ആ ഓരോരോ അവതാരങ്ങൾ വന്നു. ഇവിടെ ഇപ്പോൾ സൂര്യവംശത്തിൽ ദശരഥൻ്റെ പുത്രനായിട്ട് വന്നിരിക്കുന്നത് ആ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ആ ശ്രീരാമചന്ദ്രൻ്റെ ഭാര്യയെ നാണമില്ലാതെ മോഷ്ടിച്ചു കൊണ്ടുവന്നിട്ടിവിടെ ഇനിയും പരാക്രമം കാണിക്കുകയല്ല, സീതയെ എത്രയും പെട്ടെന്ന് രാമന് തിരിച്ചു നൽകണം, വിഭീഷണ രാജ്യാധിപത്യം കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ രാമൻ നിന്നെ വെറുതെ വിടും, നമുക്ക് തപസ്സിനായിട്ട് കാട്ടിൽ പോയി താമസിക്കാം എന്ന് മണ്ഡോദരിയുടെ ഗംഭീരമായിട്ടുള്ള വാക്കുകളുടെ ഉപദേശമുണ്ട് അവിടെ. അപ്പോഴേക്കും ദേഷ്യം വന്നു. പുത്രന്മാർക്കും സഹോദരന്മാർക്കും മന്ത്രിമാർക്കും മിത്രങ്ങൾക്കും എല്ലാവർക്കും മരണം വരുത്തി വെച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് കാട്ടിൽ പോയി തപസ് ചെയ്യണമെന്നാണോ നീ പറയുന്നത്? നാം ആഗ്രഹിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. ശ്രീരാമനോട് എതിരിട്ട് പോരാടി ഞാൻ വൈകുണ്ഠത്തിലെത്തും.
ഇത്രയും പറഞ്ഞു രാവണൻ സന്തോഷത്തോടു കൂടിയിട്ട് ആ പോരിനായിട്ട് പുറപ്പെട്ടു. അപ്പോഴേക്കും ബാക്കിയുള്ളവരെ യുദ്ധത്തിന് തയ്യാറായിട്ട് ഭൂമിയിൽ വന്ന് ചതുര പടകളും അത്തും ഇത്തും അങ്ങനെയൊക്കെ ഗംഭീരമായിട്ടുള്ള രാവണനെ സഹായിക്കാനായിട്ട് ബാക്കിയുള്ളവരും എല്ലാവരും എത്തി. അങ്ങനെ ആ വൻ പട വരുന്നത് കണ്ടപ്പോൾ മാരുതി മുതലായിട്ടുള്ള വാനരന്മാർ പിന്മാറാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ രാമൻ പറഞ്ഞു, അഭിമാനം കരുതി നിങ്ങളാരും ഇവരോട് ചെന്ന് എതിരിടാൻ പാടില്ല, ഞാൻ തന്നെ പോരാടി അവൻ്റെ കഥ കഴിക്കും, നിങ്ങൾ കണ്ടുകൊണ്ട് നിന്നാൽ മതി ഈ യുദ്ധം എന്ന് രാമൻ. അങ്ങനെ രാമൻ ഒറ്റയ്ക്ക് രാക്ഷസ പടയിൽ ചെന്ന് ചാടി ശാപ ബാണങ്ങൾ കയ്യിലേന്തിക്കൊണ്ട് രാമൻ അതിഗംഭീരമായിട്ടുള്ള ശരവിക്ഷേപം. എത്ര രാക്ഷസന്മാരുണ്ടോ അത്രയും തന്നെ രാമന്മാരുള്ളതായിട്ട് ആ തോന്നുന്ന വിധത്തിലാണ് പോർക്കളം. രാമമയം, എവിടെ നോക്കിയാലും രാമൻ. രാമൻ തന്നോടാണ് പൊരുതുന്നത് പൊരുതുന്നതെന്ന് ഓരോ രാക്ഷസനും തോന്നുകയാണ്. അങ്ങനെ ആ അസ്ത്രങ്ങൾ ആ വർഷം തന്നെ നടന്നു. അതിഘോരമായിട്ടുള്ള യുദ്ധം, അതിഘോരമായിട്ടുള്ള യുദ്ധം. 12 നാഴിക നേരത്തെ ആ യുദ്ധം കൊണ്ട് രാക്ഷസന്മാരുടെ എല്ലാവരുടെയും കഥ കഴിഞ്ഞു. അപ്പോൾ മേഘത്തിനിടയിൽ നിന്ന് സൂര്യബിംബം പോലെ രാമൻ പ്രത്യക്ഷപ്പെട്ടു. ലക്ഷ്മണൻ, വിഭീഷണൻ, സുഗ്രീവനും ഹനുമാനും എല്ലാ വാനരന്മാരും സകലരും രാമൻ്റെ ചുറ്റും നിറഞ്ഞു. അങ്ങനെ രാമൻ വാനര നായകന്മാരോട് പറഞ്ഞു, ഈ തരത്തിൽ വേഗത്തിൽ യുദ്ധം ചെയ്യാൻ ശ്രീമൻ നാരായണനും ശ്രീപരമേശ്വരനുമല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ മുൻപേ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് രാക്ഷസ രാജ്യത്തിലെ രാക്ഷസികൾ കരയാൻ തുടങ്ങി. അച്ഛാ, അനിയ, മകനെ എന്നൊക്കെ വിളിച്ചിട്ട് അവിടെ അതിഘോരമായിട്ടുള്ള ആ അത്യന്ത ദയനീയമായിട്ടുള്ള ആ ഒരു വിലാപം ഒക്കെ കാണാം. അപ്പോൾ അവരുടെ ആ വിലാപവും ഒക്കെ അവിടെ കേൾക്കുന്നുണ്ട്. അവസാനം പറയുന്നുണ്ട്, രാവണനെ കുറിച്ചും പറയുന്നുണ്ട്, ഈ ഒരു നീചൻ കുലം മുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്, അതിപ്പോൾ അവൻ്റെ മരണത്തിന് കൂടി കാരണമായി എന്നെല്ലാവരും പറയുന്നുണ്ട്, സകല ആൾക്കാരും പറയുന്നുണ്ട്. അപ്പോൾ പുരസ്ത്രീകളുടെ ആ വിലാപമാണ്. അവരുടെ വിലാപങ്ങളൊക്കെ കേട്ടു രാവണൻ പറഞ്ഞു, എങ്കിൽ ഇതാ ശത്രുക്കളെ കൊന്നൊടുക്കാനായിട്ട് ഞാനിതാ പോരിന് പുറപ്പെടുകയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിരൂപാക്ഷനും മഹോദരനും മഹാപാർശ്വനും എല്ലാവരും ഉണ്ട്. വടക്കേ ഗോപുരത്തിൻ്റെ പുറത്തേക്ക് വന്നു. ആയുധവർഷം അപശകുനങ്ങൾ പലതും കണ്ടു. ആ അപശകുനങ്ങളൊന്നും വകവയ്ക്കാതെയാണ് ആ രാവണൻ ഗോപുരവാതിൽ കടന്ന് പുറത്തേക്ക്. അപ്പോഴേക്കും വാനരന്മാർ ഉറച്ചു നിന്നു, രാക്ഷസനെ നേരിട്ടു. പിന്നെ രാക്ഷസവീരന്മാരും ഊക്കോട് കൂടിയിട്ട് സുഗ്രീവനും വിരൂപാക്ഷൻ തമ്മിൽ യുദ്ധം. സുഗ്രീവനും വിരൂപാക്ഷനും തമ്മിൽ, വിരൂപാക്ഷൻ വാളും പരിചയമൊക്കെ എടുത്തിട്ട് ഓടി വരുന്നു.
സുഗ്രീവൻ ഒരു കുന്തമെടുത്ത് അവൻ്റെ നേർക്കെറിഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ കഥ കഴിഞ്ഞു. ഇങ്ങനെ അതിഘോരമായിട്ടുള്ള ആ യുദ്ധം, ആ യുദ്ധവർണ്ണനുണ്ട്, പറയാലോ, രാമരാവണ യുദ്ധം പറയാനില്ല. അതിഗംഭീരമായിട്ടുള്ള ആ രാമരാവണ യുദ്ധം. അങ്ങനെ മഹോദരനെയും നിഗ്രഹിച്ചു. അപ്പോഴേക്കും മഹാപാർശ്വൻ വന്നു. അംഗദനാണ് മഹാപാർശ്വനെ നിഗ്രഹിച്ചത്. അപ്പോൾ രാവണൻ ക്രുദ്ധനായിട്ട് നോക്കിയപ്പോൾ വാനരന്മാർ എല്ലാവരും ഉണ്ട്. അപ്പോൾ ആ വാനരന്മാരെ മുഴുവൻ വീഴ്ത്താനായിട്ട് പരമാവധി സാധിക്കുന്ന രീതിയിലൊക്കെ ആ വാനരന്മാരെയൊക്കെ വീഴ്ത്തി. രാമൻ ഐന്ദ്രാസ്ത്രം കൊണ്ട് താമസാസ്ത്രത്തെ പ്രതിരോധിച്ചു. രാവണൻ അപ്പോഴേക്കും അടുത്ത അസ്ത്രം പ്രയോഗിച്ചു. ഇങ്ങനെ നേരിട്ട് ആ രാമനും രാമരാവണന്മാർ തമ്മിലുള്ള അതിഘോരമായിട്ടുള്ള ആ യുദ്ധം, അതിഘോരമായിട്ടുള്ള യുദ്ധം. അതിനിടയിൽ രാവണൻ ഒരു വേല് പ്രയോഗിച്ചു. ആ വേല് മാറിൽ തറച്ച് ലക്ഷ്മണൻ അപ്പം തന്നെ അവിടെ വീണു.
മോഹാലസ്യപ്പെട്ട് വീണു.
മോഹാലസ്യപ്പെട്ടു. അസ്ത്രങ്ങൾ കൊണ്ട് തടുക്കാൻ കഴിയാതെ വേല് തറച്ച് ലക്ഷ്മണൻ വീണത് കണ്ടപ്പോൾ രാമനും വിഷമായി. വേല് വലിച്ചൂരി മാറ്റാൻ വാനന്മാർക്കും ശക്തിയില്ല എന്ന് കണ്ടപ്പോൾ രാമൻ തന്നെ തൻ്റെ തൃക്കൈ കൊണ്ട് തന്നെ പിടിച്ച് ഊരി അങ്ങോട്ട് എടുത്തു. കോപത്തോട് കൂടി പിന്നെ അപ്പം തന്നെ അതങ്ങോട്ട് ഒടിച്ച് ദൂരെ എറിഞ്ഞു. പിന്നീട് സുഗ്രീവൻ, സുഷേണൻ, ഹനുമാൻ ഇവരോട് പറഞ്ഞു, നിങ്ങളൊക്കെ ചുറ്റുമിരുന്ന് ലക്ഷ്മണനെ പരിചരിക്കുക. ഇത് നിങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. ഇത് ദുഃഖിക്കാനുള്ള സമയമല്ല, ആരും വിഷമിക്കരുത്. ഞാൻ ഉടനെ തന്നെ രാവണനെ വധിക്കാൻ പോവാം. നിങ്ങളെല്ലാവരും ഇന്നെൻ്റെ കൈവിരുത് കണ്ടോളൂ. ബാലിയെ വധിച്ച കൈകളാണിത്. സുഗ്രീവാദികളോടൊപ്പം കടലിൽ ചിറകെട്ടി ഇവിടെ വന്നതും രാക്ഷസന്മാരെയൊക്കെ നിഗ്രഹിച്ചതും രാവണനെ വധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴാണ് തേരിൽ വന്നിരിക്കുന്നത്. ഇനി രാവണനും രാമനും ഒരേ കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരിക്കുക എന്നുള്ളത് സാധ്യമല്ല. ഞാൻ ഈ സൂര്യവംശത്തിൽ ജനിച്ചവനാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവനെ കൊല്ലും. ഞാൻ ഒരായുധ പാണിയാണെങ്കിൽ 7 ദ്വീപുകളും 7 കടലുകളും 7 കുലപർവ്വതങ്ങളും സൂര്യചന്ദ്രന്മാരും ആകാശവും ഭൂമിയും ഒക്കെ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം നഷ്ടപ്പെടാത്ത കീർത്തി വർദ്ധിക്കുന്ന വിധത്തിൽ യുദ്ധം ചെയ്ത് രാവണനെ കൊല്ലും. ദേവന്മാരും അസുരന്മാരും നാഗന്മാരും ചാണന്മാരും എല്ലാവരും ഇന്നെൻ്റെ ഹസ്തബലം കയ്യൂക്ക് കാണാൻ പോവുകയാണ്. ഇത്രയും പറഞ്ഞ് അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. അങ്ങനെ രാക്ഷസ രാജാവിനോട് യുദ്ധം, രാമരാവണയോർ യുദ്ധം, രാമരാവണയോരിവ. അങ്ങനെ അത്രയും അതിഗംഭീരമായിട്ടുള്ള ആ യുദ്ധം ലോകം മുഴുവൻ അങ്ങോട്ട് വിറച്ചു. ലക്ഷ്മണകുമാരൻ വീണ് കിടക്കുകയാണ് എന്ന് ചിന്തിച്ച് ആ ദുഃഖിതനായിട്ടുള്ള രാമൻ സുഗ്രീവനോട് പറഞ്ഞു, പോരിന് എനിക്ക് ധൈര്യം തോന്നുന്നില്ല. ലക്ഷ്മണൻ വീണ് കിടക്കുന്ന ഓർത്തപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ അനുജനോടൊപ്പം മരിക്കുന്നതാണ് നല്ലത് എന്ന് തോന്നുകയാണ്. അതുകൊണ്ട് വില്ലിൽ എൻ്റെ പിടി മുറുകുന്നില്ല.
ആകെ കൂടി വല്ലാത്തൊരു പരിഭ്രമം. ഈ ദുഷ്ടനെ കൊല്ലാനുള്ള ഉപായമൊന്നും പെട്ടെന്ന് മനസ്സിൽ തോന്നുന്നില്ല. അപ്പോൾ രാമനോട് പറഞ്ഞു, കുമാരൻ്റെ ശരീരത്തിന് നിറം മാറിയിട്ടില്ല, ഇത് വെറും മോഹാലസ്യമേ ഉള്ളൂ, വലിയ ആപത്തില്ല, മുഖത്തിനും കണ്ണുകൾക്കും കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് അനിയൻ ഉണർന്ന് എഴുന്നേൽക്കും. സുഷേണ ഹനുമാനോട് പറഞ്ഞു, മുൻപത്തെ പോലെ വീണ്ടും വിശല്യകരണി എന്ന ഔഷധി കൊണ്ടുവരണം. അപ്പം തന്നെ പോയി വിശല്യകരണി കൊണ്ടുവന്നു.
അപ്പം ഈ ഔഷധം 2 തവണ കൊണ്ടുവരുന്നുണ്ടല്ലേ?
ഉണ്ട് ഔഷധി പിഴിഞ്ഞെടുത്ത് ലക്ഷ്മണനെ നസ്യം ചെയ്യുകയാണ്.
ആ ശരി. ആ
മറ്റേത് കാറ്റേറ്റപ്പോൾ തന്നെ ഇവിടെ നസ്യം ചെയ്തു.
കാറ്റേറ്റപ്പോൾ തന്നെ
ഉടനെ ആലസ്യം വിട്ട് എഴുന്നേറ്റു. അപ്പോൾ ആ ഹനുമാൻ ആ ഔഷധ പർവ്വതത്തെ തിരിച്ച്
കൊണ്ടുവച്ചു.
അങ്ങനെ ലക്ഷ്മണൻ രാമനെ ചെന്ന് നമസ്കരിച്ചു. ഓഹ്, ശരിക്കും രാമനെ ജീവൻ തിരിച്ചു കിട്ടിയ പോലെയായി. വളരെ സന്തോഷമായി. നിൻ്റെ പരവശത കണ്ടപ്പോൾ ഞാൻ എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനോധൈര്യം തകർന്നു പോയി, ഞാൻ ആകെ തളർന്നു പോയി ലക്ഷ്മണ. അപ്പോൾ പറഞ്ഞു, തപോധനന്മാരോട് നാം ചെയ്ത ശപഥം ഒരിക്കലും മിഥ്യയാവരുത്. ത്രിലോകത്തിൻ്റെയും കണ്ടകനായ ഹാനികാരകനായിട്ടുള്ള ഇവനെ അങ്ങ് വധിക്കണം. അപ്പോൾ തന്നെ രാക്ഷസ രാജാവിനോട് ഉടനെ എതിരിട്ടു. തേര് കൂട്ടി വന്ന രാവണൻ അതിഘോരമായിട്ടുള്ള യുദ്ധം. നിലത്ത് നിന്നുകൊണ്ട് രാമൻ, തേരിൽ നിന്നുകൊണ്ട് രാക്ഷസ രാജാവ്, അതിഘോരമായിട്ടുള്ള ആ യുദ്ധം. ആ യുദ്ധങ്ങൾ തുടങ്ങിയപ്പോൾ നാരദാദികളായ ദേവർഷിമാരൊക്കെ പറഞ്ഞത് കേട്ട് ഇന്ദ്രനും സംഭ്രമായി മാതളി വിളിച്ച് പറഞ്ഞു, നീ ശ്രീരാമനെ ഉടനെ തന്നെ എൻ്റെ തേര് കൊണ്ട് കൊടുക്കൂ, എത്രയും പെട്ടെന്ന്. രാമന് ഹിതകരമാവുന്ന വിധത്തിൽ പോർക്കളത്തിൽ നീ തന്നെ തേര് തെളിക്കണം. അപ്പോൾ മാതളി തേരുമായിട്ട് ഭൂമിയിൽ ഇറങ്ങി വന്നു. രാമനോട് പറഞ്ഞു, ഇതാ രാവണനോടുള്ള യുദ്ധത്തിന് ദേവേന്ദ്രൻ്റെ ആജ്ഞ അനുസരിച്ച് തേരുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഈ തേരിൽ കയറിക്കോളൂ, ഞാൻ വളരെ വേഗത്തിൽ തേര് തെളിക്കുന്നു. അപ്പോൾ തന്നെ രഥത്തെ തൊട്ടു വണങ്ങി അതിൽ കയറി ശ്രീരാമനെ. അപ്പോൾ രാവണൻ ആകാശത്തേക്ക് പോയി പേമാരി പോലെ ശരങ്ങളങ്ങ് ചൊരിയാൻ തുടങ്ങി. രാമൻ ഗന്ധർവാസ്ത്രം പ്രയോഗിച്ചു. അപ്പോൾ രാവണൻ രാക്ഷസാസ്ത്രം, പിന്നെ നാഗാസ്ത്രം, അതിനെ പ്രതിരോധിക്കാൻ അപ്പോൾ തന്നെ ഗരുഡാസ്ത്രം. അങ്ങനെയുണ്ടല്ലോ, ഓരോ അസ്ത്രത്തിനും ഓരോരോ പ്രത്യസ്ത്രമുണ്ട്.
അതെ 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 അതെ.
ആ ഓരോ പ്രത്യസ്ത്രങ്ങൾ അങ്ങനെ തൊടുത്തു വിട്ടു. യുദ്ധം കൊടുമ്പിരിക്കൊണ്ട് അവസാനം ശ്രീരാമൻ കൈകാലുകൾ തളർന്ന് ആ തേർത്തടത്തിൽ നിൽക്കുന്ന സമയത്ത് വിഭീഷണൻ അത്യന്ത ശോകാകുലനായി. എല്ലാവർക്കും വിഷമായി, രാമൻ തളർന്നു പോയല്ലോ എന്നുള്ള ഒരു പ്രയാസം.
അപ്പൊ രാവണൻ പറഞ്ഞു, ഇന്ന് തന്നെ ഞാൻ നിന്നെ കാലപുരിക്ക് അയക്കുകയാണ് എന്ന് പറഞ്ഞു ശൂലത്തെ. അപ്പൊ രാവണൻ ഒരു ശൂലം പ്രയോഗിച്ചു. അപ്പോൾ അസ്ത്രങ്ങൾ മതിയാവുന്നില്ല എന്ന് കണ്ടപ്പോൾ രാമൻ മാതളി കൊണ്ടുവന്നതായ തേരിലുണ്ടായിരുന്ന ശക്തി എന്ന വേല്, ആ വേലെടുത്ത് പ്രയോഗിച്ചു. അത് ഏറ്റ് ശൂലം 10 കഷ്ണങ്ങളായിട്ട് തെറിച്ചു. ആരുടെ? രാവണൻ്റെ ശൂലം തെറിച്ചു. രാവണൻ്റെ കുതിരകളെ രാമൻ ശരങ്ങളെ കൊണ്ട് മുറിപ്പെടുത്തി. അതോടെ തേരാളി പോർക്കളത്തിൽ നിന്ന് പിന്മാറി രഥത്തെ ഒഴിച്ചു മാറ്റി നിർത്തി. അപ്പോൾ ക്ഷീണം വിട്ടുമാറിയ സമയത്ത് രാവണൻ പറഞ്ഞു, നീ അന്ധനായിട്ട് പോരിൽ നിന്ന് എന്തിനാ പിന്തിരിഞ്ഞത്? തേരാളിയോട് ചോദിച്ചു. ഞാൻ അത്രയ്ക്ക് ദുർബലനായി പോയോ? ശത്രുക്കളോട് എഴുതിട്ട് കഴിഞ്ഞാൽ ഞാൻ ആരുടെങ്കിലും തോറ്റ് ഓടി ഓടി ഒളിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? നീ രാമൻ്റെ ബന്ധുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തേരാളി പറഞ്ഞു, രാമനോട് സ്നേഹമുണ്ടായിട്ടോ എൻ്റെ യജമാനോട് വിരോധം ഉണ്ടായിട്ടോ അല്ല ഞാൻ ചെയ്തത്. രാമനോട് എതിരിട്ട് പോരടിക്കുമ്പോൾ ക്ഷീണിച്ച് അങ്ങ് അവശനാകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അങ്ങയുടെ ആ നേർക്കുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ് ക്ഷീണം മാറുന്നത് വരെ ഒന്ന് യുദ്ധക്കളത്തിൽ നിന്നും വിട്ടു മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന് തോന്നിയിട്ടാണ് ഞാൻ മാറിയത്. അപ്പോൾ ശത്രുക്കളുടെ ജയപരാജയ കാലങ്ങളും പോർക്കളത്തിൻ്റെ സ്ഥിതിയൊക്കെ മനസ്സിലാക്കിയിട്ട് രഥമോടിക്കുന്നവനാണ് ഒരു നിപുണനായ തേരാളി.
തേരാളി.
അപ്പോൾ രാവണന് സന്തോഷമായി. അപ്പോൾ തന്നെ തൻ്റെ ഒരു കയ്യിലുള്ളൊരു വള അപ്പോൾ തന്നെ സമ്മാനമായിട്ട് കൊടുത്തു. ശരി, ഇനി ഒരു വിധത്തിലും പിന്മാറുന്ന പ്രശ്നമില്ല, ഇന്നോ നാളെയോ രണ്ടിലൊന്ന് തീർച്ചയാവും. അപ്പോൾ രാമനും അതിക്രുദ്ധനായിട്ട് പോരിന് വന്നു. ഇരുവരും തമ്മിലുള്ള ആ പോരാട്ടം തുടർന്നു. എവിടെയും ശരങ്ങളെ കൊണ്ട് നിറഞ്ഞു. അതിഘോരമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ സൂര്യതുല്യമായിട്ടുള്ള ശോഭയോട് കൂടിയിട്ട് ആര് വന്നു? അഗസ്ത്യമുനി. അഗസ്ത്യമുനി വന്നു. രാമൻ്റെ ശ്രീരാമൻ്റെ തേരിൽ ഇറങ്ങി നിന്നു. രാമനെ നമസ്കരിച്ചു. അത് നിനക്ക് വൈകാതെ ഉത്കർഷം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നത്. ആധ്യാത്മികമായ, ആദിദൈവികമായ, ആദിഭൗതികമായിട്ടുള്ള ദുഃഖങ്ങൾ എല്ലാം ഇല്ലാതാകും. ശത്രുക്കൾ നശിക്കും, രോഗം ഭേദമാവും, ആയുസ്സും സൽകീർത്തിയും വർദ്ധിക്കും. അതിന് വേണ്ടുന്നത് ഈ ആദിത്യഹൃദയ മന്ത്രമാണ്. ഈ ആദിത്യഹൃദയ മന്ത്രം നിത്യവും ഭക്തിയോടുകൂടി ജപിക്കുക. ദേവന്മാര്, അസുരന്മാര്, നാഗന്മാര്, ചാരണന്മാര്, കിന്നരന്മാര്, ഇങ്ങനെയുള്ള എല്ലാവരും ഭജിക്കുന്നത് സൂര്യനെയാണ്. ആദിത്യൻ എന്ന ദേവൻ. ആ ആദിത്യൻ എന്ന ദേവനെ ഭജിക്കുക. എല്ലാവരും ഭജിക്കുന്ന ദേവൻ എല്ലാവരും സ്വന്തം രശ്മികൾ കൊണ്ട് 14 ലോകങ്ങളും രക്ഷിക്കുന്നതും പ്രളയകാലത്തിലെല്ലാം ഭക്ഷിക്കുന്നതും ആ ദേവനാണ്. അതുകൊണ്ട് ആ ദേവൻ ചണ്ഡകിരണൻ തരണീ ദിനമണി പുണ്ടരീക പ്രബോധപ്രദൻ.
അര്യമാ ദ്വാദശാത്മാ പരമാത്മാ പരാപരനാദിതേയൻ ജഗദാദിഭൂതൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മാ ബിന്ദുനാദാത്മകൻ നാരദാദി നിഷേവിതൻ ജ്ഞാനസ്വരൂപൻ അജ്ഞാന വിനാശനൻ ധ്യാനിച്ചുകൊള്ളുവ നീ നിത്യം ഈ ദേവനെ സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക. ഈ സൂര്യദേവനെ എന്നും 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 ഭജിക്കുകയാണ് വേണ്ടത്. വേദാന്ത വേദ്യനായിട്ടുള്ള വേദാത്മകനാണ്. ആ ഭക്തിപൂർവം മന്ത്രജപത്തോടു കൂടിയിട്ട് സൂര്യ നമസ്കാരം ചെയ്യുക എന്ന് പറഞ്ഞ് ആ ആദിത്യഹൃദയ മന്ത്രം സന്താപനാശകരായ നമോ നമ, അന്ധകാര അന്ധകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവര ജംഗമാചാര്യായ തേ നമോ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ എന്നിങ്ങനെ ആ ആദിത്യ ഹൃദയ മന്ത്രം ജപിച്ചു. ശത്രുക്ഷയം വരുത്തിക്കൊള്ളണം. അഗസ്ത്യൻ്റെ വാക്കുകൾ കേട്ടു, മനസ്സ് തെളിഞ്ഞു. രാമൻ വർദ്ധിച്ച ഭക്തിയോടുകൂടി തൊഴുതു. പിന്നീട് മഹർഷി വിമാനത്തിൽ കയറി പോയി നാരദ മഹർഷിയുടെ സമീപത്ത് അങ്ങനെ വസിച്ചു. ആ ആദിത്യഹൃദയ മന്ത്രത്തോടെ എങ്ങനെയാണ് രാമൻ രാവണനെ നിഗ്രഹിക്കുന്നത് എന്നുള്ള ഭാഗം നമുക്ക് അടുത്ത അധ്യായത്തിൽ നമുക്ക് ആ രാവണ നിഗ്രഹത്തിലേക്ക് കടക്കാം.
വളരെ നന്ദി സാർ. ആദിത്യഹൃദയ മന്ത്രം വരെയുള്ള ഭാഗമാണ് നമ്മൾ കഴിഞ്ഞത്. ഇനി അടുത്തത് രാവണവധവും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. നന്ദി.
നമസ്തേ.